ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
27 വർഷം മുൻപ് പ്രഖ്യാപിച്ച ശബരിപാതയുടെ നിർമ്മാണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ നടപ്പാകില്ലെന്ന് ഉറപ്പായതായി Kothamangalam മേഖലയിലെ ഭൂ ഉടമകൾ. 1997-98-ൽ ശബരിപാതയ്ക്ക് നിർമ്മാണാനുമതി ലഭിച്ചതു മുതൽ വിവിധ പ്രശ്നങ്ങൾ ഉയർത്തി കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കിച്ച് പദ്ധതി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്. സിംഗിൾ ലൈനിനു പകരം ഡബിൾ ലൈൻ ആക്കണമെന്ന കേന്ദ്ര നിർദ്ദേശവും ത്രികക്ഷി കരാർ അംഗീകരിക്കില്ലെന്ന സംസ്ഥാന നിലപാടും ഇപ്പോൾ പദ്ധതിയെ പൂർണ്ണമായും അവതാളത്തിലാക്കിയിരിക്കുകയാണെന്ന് ഭൂവുടമകൾ പറയുന്നു. സ്ഥലം അക്വയർ ചെയ്തതിനാൽ വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിയാത്ത അവസ്ഥയാണ് ഭൂവുടമകൾ നേരിടുന്നത്. ഏത് സമയവും വീടൊഴിയേണ്ടി വരുമെന്ന സാഹചര്യമുള്ളതിനാൽ ചോർന്നൊലിക്കുന്ന വീടുകൾ പോലും പുതുക്കിപ്പണിയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ 27 വർഷമായി ഭൂവുടമകൾ ജപ്തി ഭീഷണിയിലും കടക്കെണിയിലുമാണ് കഴിഞ്ഞുവരുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായിട്ടും അവിടെയെല്ലാം അക്വയർ ചെയ്തു പോയതിനാൽ ക്രയവിക്രയം ചെയ്യാൻ കഴിയാതെ ദുരിതജീവിതം നയിക്കേണ്ടി വരുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. 1997-ൽ അനുമതി ലഭിച്ച അങ്കമാലി എരുമേലി ശബരിപാതയുടെ 7 കിലോമീറ്റർ ട്രാക്കും കാലടി സ്റ്റേഷനും പെരിയാറിലെ പാലവുമാണ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ശബരി റെയിൽ പദ്ധതി നടപ്പിലാക്കണമെന്നും അല്ലെങ്കിൽ പദ്ധതി ഉപേക്ഷിക്കാൻ തയ്യാറാകണമെന്നും ജപ്തി ഭീഷണി വരെ നേരിടുന്ന തങ്ങൾക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും പ്രദേശവാസിയായ മാർഗരറ്റ് ചാക്കോ പറഞ്ഞു.
1 ഏക്കർ 65 സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലം മുഴുവൻ റെയിൽവേക്ക് കല്ലിട്ട് പോയിരിക്കണതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് സ്ഥലം വിറ്റ് മകളെ കെട്ടിക്കാനായിട്ട് കുറച്ച് സ്ഥലം സൊസൈറ്റിയിൽ നിന്ന് പൈസ മേടിച്ചു. അതടക്കാൻ ഞങ്ങൾ എടുത്തതിൻ്റെ ഇരട്ടി പലിശ ഞങ്ങൾ അടച്ച് തീർത്തിരിക്കുകയാണ്. ഇപ്പോഴും അവർ ജപ്തിയിൽ വന്നിരിക്കുകയാണ്. മൊത്തം അടച്ച് നിങ്ങൾ പോകണം, അടക്കണം. ഞങ്ങൾ എവിടെ നിന്ന് എടുത്തടക്കാനാണ്? രണ്ട് പ്രായമായ അമ്മമാരുണ്ട്. എൻ്റെ ഭർത്താവിനെ സ്ട്രോക്ക് വന്ന് ഹാർട്ട് പേഷ്യൻ്റാണ്. അങ്ങനെ മരുന്നിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തന്ന് ആ സൊസൈറ്റിയിലെ പണം ഗവൺമെൻറ് അടക്കുക, അല്ലാണ്ട് ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ജപ്തിക്ക് വേണ്ടി വരും. ഞങ്ങൾ ജീവിച്ച് മരിച്ചാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഓരോ ദിവസവും ഞങ്ങൾ കഴിയുന്നത് വേദന തിന്നാണ് ജീവിക്കുന്നത്. മനുഷ്യജീവിതം കുറച്ചല്ലേ ഉള്ളൂ മനുഷ്യന്. ഇനിയുള്ള കാലത്ത് മനുഷ്യജീവിതം കുറച്ചേ ഉള്ളൂ. അത്രയും കാലമെങ്കിലും ജീവിച്ച് പോകണ്ടേ? ഉള്ള സ്ഥലം മുഴുവൻ റെയിൽവേക്ക് 27 വർഷം കഴിഞ്ഞു. എന്നിട്ടും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണില്ല. മരുന്നിന് പോലും പണമില്ല. രണ്ട് പ്രായമായ അമ്മമാർ, എൻ്റെ ഭർത്താവ് രോഗി. ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ വേണേൽ കാരണവന്മാരെ കൊണ്ടുപോയി നോക്ക്, എൻ്റെ ഭർത്താവിനെ നോക്ക്. ഞാൻ മടുത്തിരിക്കുകയാണ്. പണം കടം മേടിച്ച് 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 ഇനി സൊസൈറ്റിയിലെ പണം ഇനി അടക്കാൻ നിവൃത്തിയില്ല.
പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ സമീപകാലത്തൊന്നും ഈ പാത വരില്ലെന്ന് വ്യക്തമായെന്നും അതിനാൽ പദ്ധതി ഉപേക്ഷിച്ച് ഇരകളായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആക്ഷൻ കൗൺസിൽ കൺവീനർ ഗോപാലൻ വെണ്ടുവഴി പറഞ്ഞു.
2019-ൽ ഈ പ്രോജക്റ്റ് കേന്ദ്ര സർക്കാർ ഫ്രീസ് ചെയ്ത് കളഞ്ഞതാണ്. ആയതിൽ പിന്നീട് ഫണ്ട് ഉണ്ടെങ്കിലും ഇത് ഒരു രൂപ പോലും വിനിയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിൽ ശബരി റെയിൽ പ്രോജക്റ്റ് നിൽക്കുന്നത്. ഇതിനിടയിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിൽ പുതിയ ഒരു തർക്കം നിലവിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് സിംഗിൾ ലൈനാണ് ഈ പാത ഇപ്പോൾ ഉള്ളത്, അത് ഡബിൾ ലൈനാക്കണമെന്ന് കേന്ദ്രം പറയുന്നു. അത് ഒരിക്കലും സാധ്യമാവുന്ന കാര്യമല്ല. കാരണം ഇനിയും സർവേ വേണം, ലാൻഡ് അക്വിസിഷൻ വേണം, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും സമയം കടന്നു പോകും. പിന്നെ പറയുന്നത് ത്രികക്ഷി ഒരു എഗ്രിമെൻറ്റ് വേണം, കരാറ്. അതായത് റിസർവ് ബാങ്കിനെ ഉൾപ്പെടുത്തി കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഉൾപ്പെട്ട ഒരു കരാർ ഉണ്ടാക്കണം എന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. കാരണം കേന്ദ്രത്തിന് എന്തോ വിശ്വാസക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അത് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടില്ല. അപ്പോഴും തർക്കമായി. വീണ്ടും സംസ്ഥാനം പറയുന്നത് കടമെടുപ്പ് പരിധി ഉയർത്തണം, അത് കേന്ദ്രം സമ്മതിക്കുന്നുമില്ല. അപ്പോൾ ചുരുക്കത്തിൽ രണ്ട് കൂട്ടരും തമ്മിലുള്ള തർക്കം രൂക്ഷമായിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ പാത ഒരു കാരണവശാലും സമീപകാലത്ത് വരാൻ പോകുന്നില്ലെന്ന് വ്യക്തമാണ്. ഇന്ത്യയിൽ പല പ്രോജക്റ്റുകളും എബാൻഡൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. Dhanbad Chandrapura line, Jammu Sialkot line, Leh Srinagar line, Kargil Srinagar line ഉൾപ്പെടെ നിരവധി പ്രോജക്റ്റുകൾ എബാൻഡൻ ചെയ്ത് കളഞ്ഞാണ്, വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ചതാണ്. അതുപോലെ ഇതും ആയിക്കൂടെ?
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.